എ കെ ബാലന്റെ നാവിൽ നിന്ന് വന്ന പ്രസ്താവന അത് പിണറായി വിജയന്റെ മനസ്സിലെ വിഷമായിട്ടാണ് പുറത്തു വരുന്നത്. നമ്മൾ നിരന്തരമായി കാണുന്നതാണ്, എപ്പോഴൊക്കെ പിണറായി വിജയനും ഇടതുമുന്നണിയും പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ നരേറ്റീവുമായി രംഗത്ത് വരുന്നത് ബാലനാണ്. പിണറായി വിജയന്റെ മകൾക്കെതിരെ കേസ് വരുമ്പോൾ, മകനെതിരെ കേസ് വരുമ്പോൾ, മറ്റാരും പ്രതിരോധിക്കാനില്ലാത്ത ഘട്ടത്തിൽ പിണറായി വിജയന് വേണ്ടി രംഗത്തിറങ്ങി ബാറ്റ് ചെയ്യുന്നത് ശ്രീ ബാലനാണ്. ഇന്നലെ പറഞ്ഞ പ്രസ്താവന അത് കേരളത്തിന്റെ സാമൂഹ്യ മനസ്സിനെ വിഭജിക്കുന്നൊരു പ്രസ്താവനയാണ്. ഒരു മതധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ഒരു തീവ്രമായ ശ്രമം സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ പോലും പച്ചയ്ക്ക് പറയാൻ മടിക്കുന്ന വർഗീയത സി പി എമ്മിന്റെ ഉന്നതമായ പോളിറ്റ് ബ്യൂറോയിൽ അടക്കമുണ്ടായിരുന്ന എ കെ ബാലനെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ പരാജയം അത്രത്തോളം ഇവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. ഇതേ ജമാഅത്തെ ഇസ്ലാമി തന്നെ മുൻകാലങ്ങളിൽ സി പി എമ്മിനെ പിന്തുണച്ചിട്ടുണ്ട്. മുപ്പത് വർഷക്കാലത്തോളം സി പി എമ്മുമായി ബാന്ധവം ഉണ്ടായിരുന്നുവെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊക്കെ സി പി എമ്മിന് അധികാരം കിട്ടിയപ്പോൾ അവരാണോ ആഭ്യന്തരം ഭരിച്ചിരുന്നത്? ഈ ഈ ഒരു പ്രസ്താവനയിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്ന ആരെയാണ്? ഇവിടെ കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നിരന്തരമായ മാധ്യമ പ്രസ്താവനകളിലൂടെ ഒരു ഇസ്ലാമോഫോബിയ പടർത്താൻ വേണ്ടി സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും സംഘപരിവാറാണത് പറയേണ്ടിരുന്നത് അല്ലെങ്കിൽ പറയുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവർ പോലും പറയുന്നതിനേക്കാൾ കൂടിയ തരത്തിൽ ഇന്ന് സി പി എം അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എ കെ ബാലന്റെ പ്രസ്താവന അതങ്ങനെ ബാലന് തോന്നിയ ഒരു വിവരക്കേടല്ല, അത് പിണറായി വിജയന്റെ തലയിൽ ഉദിക്കുന്ന ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയമായി മാത്രമല്ല മതപരമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഷപ്രയോഗമാണ്. ആ പ്രസ്താവന തിരുത്താൻ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി തയ്യാറാകണം. ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്താൽ ആർ എസ് എസ് കേരളം ഭരിക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സി പി എം അധികാരത്തിലേക്ക് വന്നാൽ ആഭ്യന്തരം മാത്രമല്ല എല്ലാ വകുപ്പുകളും ആർ എസ് എസ് കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനെ മറ്റൊരു രീതിയിൽ തിരിച്ചുവിടാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾ കൃത്യമായി തന്നെ തിരിച്ചറിയും. ഇവിടെ കലാപാഹ്വാനത്തിനാണ് ബാലൻ ശ്രമിച്ചത്. മാറാട് കലാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ മറക്കുമ്പോൾ അവരുടെ മനസ്സിനകത്തൊരു വിഷമമുണ്ടായിരുന്ന അല്ലെങ്കിൽ വലിയ നീറിയ നീറുന്ന വേദനകളുള്ള ആ കലാപത്തിന്റെ ഓർമ്മകളൊക്കെ വീണ്ടും ഇപ്പോൾ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്? എന്ത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്? ഇപ്പൊ നാല് വോട്ടുകൾക്ക് വേണ്ടി ഞങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങില്ല എന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയനും സംഘവും ഇന്ന് നാല് വോട്ടുകൾക്ക് വേണ്ടി ഈ നാടിനെ മതപരമായി ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ രാഷ്ട്രീയ നെറുകേട് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും. എ കെ ബാലനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണം. ഇവിടെ ഇന്നലകളിൽ മറ്റ് പ്രസ്താവനകളൊക്കെ ആരെങ്കിലൊക്കെ നടത്തുമ്പോൾ അതിനെതിരെ കേസെടുത്തിട്ടുള്ള ഈ സർക്കാർ ഇന്ന് എ കെ ബാലന്റെ പ്രസ്താവന അദ്ദേഹം തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ കലാപാഹ്വാനത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.